അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സഹോദരങ്ങളെ, നമ്മളെല്ലാവരും തമാശ ഇഷ്ടപ്പെടുന്നവരാണ്. തമാശ പറയുന്ന ആളുകളെയും തമാശ ഇഷ്ടപ്പെടുന്നവരെയും സ്വാഭാവികമായിട്ട് ജനങ്ങൾ അവരുടെ സാമീപ്യം ആഗ്രഹിക്കുന്നു. അവരുടെ കൂടുതൽ ജനങ്ങൾ ഇഷ്ടപ്പെടുക. അതേസമയം തമാശ ഇഷ്ടപ്പെടാത്ത ഏത് സമയവും ഗൗരവക്കാരനായിരിക്കുന്ന ഒരാളെ ജനങ്ങൾ അദ്ദേഹത്തിൽ നിന്ന് അകന്നിരിക്കും. അപ്പം തമാശ എന്നുള്ളത് ഒരാളുടെ ആന്തരിക സൗന്ദര്യം കൂടെയാണ് കാണിച്ചിരുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു ലോകക്രമത്തിൽ അതിൻ്റെ ഒരു പ്രാധാന്യം നമുക്ക് പറഞ്ഞു തരേണ്ടതില്ല. എല്ലാ അർത്ഥത്തിലും ലോകത്തുടനീളമുള്ള ആളുകൾ പല രൂപത്തിലും മാനസിക പ്രയാസങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ മനസ്സ് തുറന്ന് ചിരിക്കുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. അത്തരത്തിൽ മനപ്രയാസം അനുഭവിക്കുന്ന ഒരാളെ ഒന്ന് ചിരിപ്പിക്കാൻ സാധിക്കുക എന്നുള്ളത് നമ്മൾ അദ്ദേഹത്തിന് നൽകുന്ന വലിയൊരു കാ വലിയൊരു കാര്യമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ തമാശയുടെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഇന്ന് തമാശയെ കച്ചവടവൽക്കരിക്കപ്പെടുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. തമാശ എന്നുള്ളതെന്ന് വലിയൊരു കച്ചവട ചരക്കാണ്. അതിനുവേണ്ടി മാത്രമായിട്ട് നിരവധി ചാനലുകൾ, അതിനുവേണ്ടി മാത്രമായിട്ട് നിരവധി ആനുകാലികങ്ങൾ, ഇതെല്ലാം നമുക്കിടയിൽ നമുക്കിന്ന് കാണാൻ സാധിക്കും. ഇസ്ലാമികമായിട്ട് ഈ രംഗത്ത് വളരെ കൃത്യമായിട്ടൊരു മാർഗദർശനം ഈ രംഗത്തേക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുണ്ട്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യൻ്റെ ഏറ്റവും വലിയൊരു പ്രാധാ ഏറ്റവും വലിയൊരു സവിശേഷതയായിട്ട് പരിണാമവാദികൾ തന്നെ പറയാറുള്ളത് മനുഷ്യന് ചിരിക്കാനുള്ളൊരു കഴിവാണ്. ഇതര ജീവികളിൽ നിന്നും വ്യത്യസ്തമായിട്ട് മനുഷ്യന് മാത്രമുള്ളൊരു കഴിവാണ് ചിരിക്കാനുള്ള കഴിവ്. അതാണ് മനുഷ്യനെ ഇതര ജീവികളിൽ നിന്നും വ്യത്യസ്തനാക്കുന്ന സവിശേഷതകളിൽ ഒന്നായിട്ട് അവർ തന്നെ വിശദീകരിക്കാറുള്ളത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമികമായിട്ട് ഈ വിഷയത്തിൽ ചിന്തിക്കുന്ന സന്ദർഭത്തിൽ സ്വഭാവത്തിൻ്റെ പൂർത്തീകരണത്തിന് വേണ്ടി വന്ന നമ്മുടെ പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തെ ഏറ്റവും വലിയ സ്വഭാവത്തിൻ്റെ ഉടമയായിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നെ വിശേഷിപ്പിച്ച ഇന്നക ലഅലാ ഖുലുഖിൻ അളീം, ഏറ്റവും ഉന്നതമായിട്ടൊരു സ്വഭാവത്തിൻ്റെ ഉടമയായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ രംഗത്തേക്ക് കൃത്യമായിട്ടുള്ള മാർഗദർശനം നമുക്ക് നൽകിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഗുണമായിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നെ സൂചിപ്പിക്കുന്നത് സൂറത്ത് ആൽ ഇംറാന്റെ നൂറ്റി അമ്പത്തി ഒമ്പതാമത്തെ വചനം, മനോഹരമായിട്ടൊരു വാക്യം. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഫബിമാ റഹ്മത്തും മിനല്ലാഹി ലിൻത ലഹും, അള്ളാഹുവിൽ നിന്നുള്ള കാരുണ്യം കൊണ്ടാണ് നീ അവരോട് ഇത്ര സൗമ്യമായിട്ട് പെരുമാറുന്നത്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വലൗ കുൻത ഫദ്ദൻ അലീലൽ ഖൽബി ലം ഫദ്ദൂ മിൻ ഹൗലിക്, നീ ഒരു പരുഷ സ്വഭാവിയും കഠിന ഹൃദയക്കാരനുമായിരുന്നെങ്കിൽ നിന്റെ ചുറ്റിൽ നിന്നും അവർ പിന്തിരിഞ്ഞു പോകുമായിരുന്നു. അതായത് ജന ജനങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവർ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സാമീപ്യം ആഗ്രഹിച്ചതും അവർ പ്രവാചകനെ ഇത്രത്തോളമെല്ലാം സ്നേഹിക്കാനുള്ള കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ഒരു സ്വഭാവ നൈർമല്യമായിരുന്നു എന്നുള്ളതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ എടുത്തു പറയുന്നത്. അപ്പോൾ ആ ഒരു സ്വഭാവത്തിൻ്റെ ഭാഗമായിട്ട് അവരോട് ഇടപഴകിയ സന്ദർഭത്തിലെല്ലാം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പല തമാശകളും പറഞ്ഞതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിശേഷണങ്ങൾ സൂചിപ്പിക്കുന്ന സന്ദർഭത്തിൽ പണ്ഡിതന്മാരായിട്ടുള്ള ആളുകൾ, ഇമാം തുർമുദി അദ്ദേഹത്തിൻ്റെ ഷമായിൽ പ്രവാചകന്റെ വിശേഷണങ്ങൾ സൂചിപ്പിച്ച സന്ദർഭത്തിൽ ഒരധ്യായം മുഴുവനായിട്ട് പ്രവാചകന്റെ തമാശകൾക്ക് വേണ്ടി മാറ്റിവെച്ചതായിട്ട് കാണാൻ സാധിക്കും. വളരെ ശ്രദ്ധേയമായിട്ടൊരു ഹദീസ് ബുഖാരി ധരിക്കുന്നൊരു ഹദീസിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അദ്ദേഹം ഒരിക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, പ്രവാചകരെ, താങ്കൾ പറയുന്നതെല്ലാം ഞാൻ എഴുതുന്നുണ്ട്, പല സന്ദർഭത്തിലും താങ്കൾ തമാശ പറയാറുണ്ട്, അതും ഞാൻ എഴുതണോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഇന്നക്കല തുമാസിഹൂന, താങ്കൾ ഞങ്ങളോട് തമാശ പറയാറുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ നാവിലേക്ക് ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു, ഈ നാവിൽ നിന്നും സത്യമല്ലാതെ ഒന്നും പുറത്തു വരികയില്ല, അതുകൊണ്ട് അതും താങ്കൾ എഴുതണമെന്നുള്ളതാണ്. സുബ്ഹാനല്ലാഹ്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തമാശയിൽ പോലും വലിയ സത്യങ്ങളുണ്ടായിരുന്നു. പല യാഥാർത്ഥ്യങ്ങളും നമ്മൾ മനസ്സിലാക്കിയത് പ്രവാചകൻ്റെ ആ ഒരു തമാശയിലൂടെയാണ് എന്നുള്ളതാണ്. അതിനൊരു സൗന്ദര്യം ഉണ്ടായിരുന്നു എന്നർത്ഥം. അപ്പം നമ്മളിവിടെ ചിന്തിക്കേണ്ടത് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൻ്റെ ആ ചോദ്യമാണ്. താങ്കൾ പല സന്ദർഭത്തിലായിട്ട് ഞങ്ങളോട് തമാശ പറയാറുണ്ടല്ലോ എന്നാണ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ചോദിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുമായിട്ട് പല തമാശകളും പങ്കിട്ടിരുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. പ്രവാചകൻ കുട്ടികളുമായിട്ട് ഇടപഴകിയ സന്ദർഭത്തിൽ പ്രവാചകൻ്റെ തമാശകളുണ്ട്. അതേപോലെ തന്നെ അനുചരന്മാരുമായിട്ട് സമയം ചെലവഴിച്ച സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ തമാശകളുണ്ട്. നമ്മളൊന്നും ചെയ്യാത്ത രൂപത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഭാര്യമാരുമായിട്ട് സമയം ചെലവഴിച്ച സന്ദർഭത്തിൽ പ്രവാചകൻ പറഞ്ഞ നിരവധി തമാശകളെല്ലാം ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു അദ്ദേഹം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കൂടെ പത്ത് വർഷത്തോളം ചെലവഴിക്കാൻ ഭാഗ്യം ലഭിച്ചൊരു സ്വഹാബിയാണ്. അദ്ദേഹം പറയുകയാണ്, പ്രവാചകനേക്കാൾ ചിരിക്കുന്ന ഒരാളെ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല എന്നുള്ളത്. സുബ്ഹാനല്ലാഹ്. അതായത് നമ്മളെ മതത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മനോഹരമായിട്ടുള്ള മതം നമ്മളെ പഠിപ്പിക്കുന്നത്, നിങ്ങളൊരാളെ കാണുമ്പോൾ അത് പുഞ്ചിരിച്ചുകൊണ്ട് അയാളെ അഭിമുഖീകരിക്കുക എന്നുള്ളതൊരു സ്വതക്കയാണെന്ന് പഠിപ്പിച്ച മതമാണ് നമ്മുടേത്. ഒരാളെ കാണുന്ന സമയത്ത് പുഞ്ചിരിക്കുക എന്നുള്ളത് ദാനം ചെയ്യുന്നതിന് തുല്യമായിട്ടുള്ള പ്രതിഫലമാണ്. പുഞ്ചിരിക്ക് പോലും പ്രതിഫലമുണ്ടെന്ന് പഠിപ്പിക്കുന്ന മനോഹരമായിട്ടുള്ള മതമാണ് നമ്മുടേത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് പഠിപ്പിക്കപ്പെട്ട പ്രവാചകനും ജീവിതത്തിലുടനീളം അദ്ദേഹം അവരുമായിട്ട് ഇടപഴകിയ സന്ദർഭത്തിലെല്ലാം പുഞ്ചിരിക്കുന്നൊരു മുഖവുമായിട്ടാണ് പ്രവാചകൻ ഏത് സമയത്തും ഞാൻ കണ്ടത് എന്നാണ് സഹാബി ഇവിടെ ഈ ഹദീസിലൂടെ നമ്മളുമായിട്ട് പങ്കുവെക്കുന്നത്.
അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന മറ്റൊരു സ്വഹിയായിട്ടുള്ള ഹദീസ്, അദ്ദേഹം കുട്ടിയായിരിക്കുന്ന സന്ദർഭത്തിൽ, അദ്ദേഹം ചെറിയ കുട്ടിയായിരിക്കുന്ന സന്ദർഭത്തിൽ ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ വിളിച്ചു. അദ്ദേഹം കുളിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ വിളിച്ചു. അപ്പോൾ ചെറിയ കുട്ടിയാണ്, അപ്പോൾ കുളിയുടെ ആ സ്പിരിറ്റിൽ പ്രവാചകൻ വിളിച്ചപ്പോൾ അദ്ദേഹം കേൾക്കുന്നില്ല. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, ഒരല്പസമയത്തിന് ശേഷം വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എൻ്റെ അടുത്തേക്ക് വന്നിട്ട് എന്നെ വിളിച്ചു, യാ ദൽ ഉദ്നൈൻ, ഏ രണ്ട് ചെവിയുള്ളവനെ എന്ന് വിളിച്ചുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ സംസാരം ആരംഭിക്കുന്നത്. അതായത് അവസാനം വിളിച്ചത്, അവസാന സമയത്ത് വിളിച്ചത് കേൾക്കാത്തതിനാൽ പ്രവാചകൻ രണ്ടാമത് വന്ന് വിളിക്കുന്നത് ഏ രണ്ട് ചെവിയുള്ളവനെ എന്ന് വിളിച്ചുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ സംസാരം ആരംഭിക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കുട്ടികളുമായിട്ട് ഇടപഴകിയ സന്ദർഭത്തിലുള്ള നിരവധി തമാശകൾ, പ്രത്യേകിച്ച് പ്രവാചകന്റെ പേരക്കിടാങ്ങളായ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹും അവരുമായിട്ട് പ്രവാചകൻ ചെലവഴിച്ച സമയത്തുള്ള നിരവധി തമാശകൾ, പലപ്പോഴും അതെല്ലാം പലതും നമ്മൾ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ അതൊന്നും നമുക്ക് സുപരിചിതമായിട്ടുള്ള പലതും ആവർത്തിക്കുന്നില്ല. വളരെ ശ്രദ്ധേയമായിട്ടുള്ള മറ്റൊരു സംഭവം കൂടെ ഈ വിഷയത്തിൽ സൂചിപ്പിക്കുകയാണ്. ബുഖാരി ധരിക്കപ്പെടുന്ന മറ്റൊരു ഹദീസ്, മഹ്മൂദ് ബിൻ റബീഅ നിന്ന് ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹം പറയുകയാണ്, പ്രവാചകൻ ഞാൻ കുട്ടിയായിരിക്കുന്ന സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബക്കറ്റിലുള്ള വെള്ളം വായിൽ നിറച്ച് എൻ്റെ മുഖത്തേക്ക് തെറിപ്പിച്ചതായിട്ട് ഞാൻ ഓർക്കുന്നുവെന്ന് അദ്ദേഹം പറയുകയാണ്. എന്നിട്ട് അദ്ദേഹം ഹദീസിൽ പറയുകയാണ്, അന്ന് എൻ്റെ പ്രായം വെറും അഞ്ച് വയസ്സായിരുന്നു. സുബ്ഹാനല്ലാഹ്, അഞ്ച് വയസ്സ് അദ്ദേഹം പ്രായമുള്ള സന്ദർഭത്തിലാണ് പ്രവാചകൻ ഈ രൂപത്തിൽ അദ്ദേഹത്തോട് തമാശ കളിച്ചതായിട്ടുള്ള ഒരു ഓർമ്മ അദ്ദേഹം പങ്കുവെക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. പിന്നീട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അനുചരന്മാരുമായിട്ട് ഇടപഴകിയ സന്ദർഭത്തിലുള്ള നിരവധി തമാശകൾ ഇതേ രൂപത്തിൽ നമുക്ക് ഹദീസുകളുടെ ഉടനീളം കാണാൻ സാധിക്കും. വളരെ ശ്രദ്ധേയമായിട്ടുള്ളൊരു സംഭവം അബൂദാവൂദ് ഉദ്ധരിക്കപ്പെടുന്ന ഒരു ഹദീസ്, അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു നിന്ന് ഉദ്ധരിക്കുന്നതായിട്ടുള്ള സ്വഹീഹായിട്ടുള്ള ഒരു ഹദീസിൽ, ഒരിക്കലൊരു യുദ്ധത്തിന് പോകാനിരിക്കുന്ന സന്ദർഭത്തിൽ പ്രവാചകൻ്റെ അടുത്തൊരാൾ വന്നിട്ട് പറഞ്ഞു, പ്രവാചകരെ, എനിക്ക് യുദ്ധത്തിൽ പങ്കെടുക്കണമെന്നൊക്കെ താല്പര്യമുണ്ട്, പക്ഷേ എൻ്റെ കയ്യിൽ ഒട്ടകമില്ല, അതുകൊണ്ട് താങ്കൾ എനിക്കൊരു ഒട്ടകത്തെ നൽകണമെന്ന് അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആവശ്യപ്പെടുകയാണ്. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എൻ്റെ കയ്യിൽ ആകെ ഉള്ളതൊരു ഒരു കുട്ടിയാണ്, ഒട്ടക ഒട്ടകത്തിൻ്റെ ഒരു ചെറിയ കുട്ടി മാത്രമേ എൻ്റെ അടുത്തുള്ളൂ എന്ന് അദ്ദേഹം അദ്ദേഹത്തോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറയുകയാണ്. ഈ സന്ദർഭത്തിൽ അദ്ദേഹം തിരിച്ചു ചോദിച്ചു, പ്രവാചകരെ, ഈ ഒരു ചെറിയ കുട്ടി വെച്ചുകൊണ്ട് ഞാൻ എങ്ങനെയാണ് യുദ്ധം ചെയ്യുക? അതായത് ഈ കുട്ടി ഈ കുട്ടി ഒട്ടകത്തിൻ്റെ പുറത്തിരുന്ന് എനിക്ക് യുദ്ധം ചെയ്യാൻ സാധ്യത, അതുകൊണ്ട് ഈ കുട്ടിയെ എങ്ങനെയാണ് ഞാൻ സ്വീകരിക്കുക എന്നാണ് അദ്ദേഹത്തിൻ്റെ മറുപടി. ഈ സന്ദർഭത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറഞ്ഞത്, എല്ലാ ഒട്ടകവും ജനിക്കുമ്പോൾ കുട്ടിയല്ലേ എന്നുള്ളതാണ്. അതായത് എല്ലാ ഒട്ടകവും ജനിക്കുന്ന സന്ദർഭത്തിൽ കുട്ടിയായിട്ടല്ലേ ജനിക്കാറ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് മറുപടി പറയും. ഈ ഒരു സന്ദർ ഈ ഒരു സംഭവം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ഒരു ഹ്യൂമർ സെൻസ് കൃത്യമായിട്ട് നമുക്ക് തുറന്ന് കാണിച്ചിരുന്നുണ്ട്. മറ്റൊരു ശ്രദ്ധേയമായിട്ടുള്ള സംഭവം, നമ്മൾ പലപ്പോഴും പ്രവാചകന്റെ തമാശകളെന്ന് കേൾക്കുന്ന സന്ദർഭത്തിൽ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം വരുന്നത് ഒരു പക്ഷേ ഈ സംഭവമായിരിക്കും. വളരെ പ്രസിദ്ധമായിട്ടുള്ളൊരു സംഭവം. ഒരു വൃദ്ധയായിട്ടുള്ളൊരു സ്ത്രീ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്ന് ചോദിച്ചു, പ്രവാചകരെ, ഞാൻ സ്വർഗത്തിൽ പോകുമോ എന്ന്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വൃദ്ധയായ ആളുകൾ ആരും സ്വർഗത്തിൽ പോകാറില്ല, വൃദ്ധയായിട്ട് ആരും സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് നൽകുന്ന മറുപടി. അപ്പോൾ ഇത് കേട്ടതോടെ നിരാശരായിട്ട് ആ സ്ത്രീ കരഞ്ഞുകൊണ്ട് പോവുകയാണ്. ഈ സന്ദർഭത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ വീണ്ടും തിരിച്ചു വിളിക്കുക. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സ്വർഗത്തിലുള്ള ആളുകളെല്ലാം യുവാക്കളായിരിക്കും, വൃദ്ധയായ അവസ്ഥയിൽ ആരും അവിടെ പ്രവേശിക്കുകയില്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചതെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് മറുപടി പറയുകയാണ്. ഇവിടെ നിങ്ങൾ നോക്കുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആദ്യം ചോദിച്ച സന്ദർഭത്തിൽ തന്നെ നേരിട്ട് കാര്യം പറയാമായിരുന്നു. എന്നിട്ടും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ ഒന്ന് സന്തോഷിപ്പിക്കാൻ വേണ്ടി തമാശ രൂപത്തിലാണ് ഈ യാഥാർത്ഥ്യം അവരുമായിട്ട് പങ്കുവെക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് വലിയൊരു യാഥാർത്ഥ്യം മനസ്സിലാകും. അതായത് സ്വർഗത്തിലുള്ള ആളുകളെല്ലാം യുവാക്കളായിരിക്കും എന്നുള്ള വലിയ പാഠം കൂടെ അതിലൂടെ നമ്മൾ മനസ്സിലാക്കുകയും ചെയ്യുകയാണ്. സുബ്ഹാനല്ലാഹ്. മറ്റൊരു സ്വഹയായിട്ടുള്ള മനോഹരമായിട്ടുള്ള സംഭവം, മഹാനായ സ്വഹാബി സുഹൈബ് റൂമി റളിയല്ലാഹു അൻഹു അദ്ദേഹം ഒരിക്കലും രോഗിയായിരിക്കുന്ന സന്ദർഭത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ സന്ദർശിക്കുകയുണ്ടായി. അപ്പോൾ രോഗി രോഗികളെ സന്ദർശിക്കാൻ പോകുന്ന സന്ദർഭത്തിൽ നമുക്കൊരു ചിത്രം ഉണ്ടാവും മനസ്സിൽ. അവർ കട്ടിൽ കിടക്കുന്നതായിട്ടുള്ളൊരു ചിത്രം നമ്മുടെ മനസ്സിലുണ്ടാകും. അവരും ആ ഒരു പ്രതീക്ഷയിലാണ് അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് പോകുന്നത്. വീട്ടിൽ കയറി ചെല്ലുന്ന സന്ദർഭത്തിൽ അവർ കാണുന്ന കാഴ്ച, സുഹൈബ് റൂമി റളിയല്ലാഹു അൻഹു അദ്ദേഹം ഈത്തപ്പഴം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ കണ്ണിന് രോഗം ബാധിച്ചിട്ടുണ്ട്, കണ്ണെല്ലാം വീങ്ങിയിട്ടുണ്ട്, ഒരു കണ്ണുകൊണ്ട് നേർക്ക് നേരെ കാണാൻ പോലും അദ്ദേഹത്തിന് സാധ്യമല്ല. ഈ സന്ദർഭത്തിലാണ് അദ്ദേഹം ഈത്തപ്പഴം കഴിച്ചുകൊണ്ടിരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തമാശയായിട്ട് പറഞ്ഞു, താങ്കൾ രോഗിയാണ്, ഒരു കണ്ണും നേരാൻ വണ്ണം കാണാൻ വയ്യ, എന്നിട്ടും താങ്കൾ ഈത്തപ്പഴം കഴിക്കുകയാണോ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തമാശ രൂപത്തിൽ അദ്ദേഹത്തോട് ചോദിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ സുഹൈബ് റൂമി റളിയല്ലാഹു അൻഹു അദ്ദേഹം തിരിച്ചു മറുപടി പറഞ്ഞു, പ്രവാചകരെ, എൻ്റെ ഒരു കണ്ണിനെ രോഗം ബാധിച്ചിട്ടുള്ളൂ, അതുകൊണ്ട് മറ്റേ കണ്ണുപയോഗിച്ചുകൊണ്ടാണ് ഞാൻ ഭക്ഷണം കഴിക്കുന്നതെന്ന് അദ്ദേഹം തമാശ രൂപത്തിൽ തിരിച്ചു പറയുകയാണ്. സുബ്ഹാനല്ലാഹ്. ഇവിടെ നിങ്ങൾ നോക്കുക, രോഗിയായിട്ട് കിടക്കുന്ന സമയത്ത് നമുക്കറിയാം രോഗം വന്നു കഴിഞ്ഞാൽ മാനസികമായിട്ട് നമ്മളൊന്ന് തളരും. അപ്പോൾ ഈ ഒരു തമാശയിലൂടെ മാനസികമായിട്ട് അദ്ദേഹത്തിന് ഒരു ഉണർവ് ലഭിക്കുകയാണ്. അപ്പോൾ അതിനു വേണ്ടിയാകണം നമ്മുടെ തമാശ എന്നുള്ളതാണ്. ഇത്തരത്തിൽ മാനസികമായിട്ട് തളർന്നിരിക്കുന്ന ആളുകളെ ഒരു ഉന്മേഷം നൽകാൻ വേണ്ടി അതിന് അത് ഉതകുന്ന രൂപത്തിലായിരിക്കണം നമ്മുടെ തമാശകളെന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഒരു മനോഹരമായിട്ടുള്ള സംഭവത്തിലൂടെ നമ്മൾക്ക് പകർന്നു തരുന്നൊരു യാഥാർത്ഥ്യം. മറ്റൊരു സംഭവം, സ്വയമായിട്ടുള്ള മറ്റൊരു സംഭവം, ഒരു സ്ത്രീ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വന്ന്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സ്ത്രീയോട് പറഞ്ഞു, നിങ്ങളുടെ ഭർത്താവ് ബയാലു ഫി ഐനുള്ളൊരു വ്യക്തിയല്ലേ, അദ്ദേഹത്തെ ഞാൻ അറിയാമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സ്ത്രീയോട് പറയുകയാണ്. അപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, ബയാലു ഫി ഐൻ എന്ന് പറഞ്ഞാൽ കണ്ണിലെ വെള്ള എന്നാണ് നേർക്ക് നേരെ അറബിയിലുള്ള അർത്ഥം. പക്ഷേ അതേസമയം അറബികളായിട്ടുള്ള ആളുകൾ കണ്ണിന് ബാധിക്കുന്ന ഒരു രോഗത്തെ സൂചിപ്പിക്കാനും ഇതേ പദം അവരുപയോഗിച്ചിരുന്നു. അപ്പോൾ ഈ സ്ത്രീ ഇത് കേട്ട സന്ദർഭത്തിൽ അവർ തെറ്റിദ്ധരിക്കുക, അവർ പറഞ്ഞു, എൻ്റെ നിങ്ങൾക്ക് ആൾ മാറി, എൻ്റെ എൻ്റെ ഭർത്താവിന് അത്തരത്തിലൊരു അത്തരത്തിൽ ബയാദു ഫീ ഐനില്ല എന്ന് ആ സ്ത്രീ മറുപടി പറയാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ് ഉണ്ട് എന്ന് എനിക്ക് ഉറപ്പാണെന്ന്. പ്രവാചകൻ പറഞ്ഞത് തീർച്ചയായിട്ടും സത്യമായിരിക്കണമല്ലോ എന്ന് മനസ്സിലാക്കിയ ഈ സ്ത്രീ തൻ്റെ വീട്ടിലേക്ക് ഓടിപ്പോയി ഭർത്താവിൻ്റെ മുഖത്തേക്ക് തുറിച്ചു നോക്കുകയാണ്. അപ്പോൾ ഇത് കണ്ട സന്ദർഭത്തിൽ ഭർത്താവ് ചോദിക്കണം, നീ എന്താ നീ എന്താണ് എൻ്റെ കണ്ണിലേക്ക് തുറിച്ചു നോക്കുന്നത്? അപ്പോൾ ഈ സ്ത്രീ കാര്യം പറഞ്ഞു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഈ ഒരു സംഭവം അവരുമായിട്ട് പങ്കുവച്ച സന്ദർഭത്തിൽ ഭർത്താവ് ഉറക്കെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എൻ്റെ കണ്ണിൽ നീ നോക്കുന്ന സന്ദർഭത്തിൽ കറുപ്പിനേക്കാൾ വെളുപ്പല്ലേ കാണുന്നത്, അത് തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉദ്ദേശിച്ചതെന്ന് ഈ ഈ ആ സ്ത്രീയുടെ ഭർത്താവ് മറുപടി പറയണം. അതായത് ആ ഭർത്താവിന് കാര്യം മനസ്സിലായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഒരു തമാശ വഴി അവരുടെ ജീവിതത്തിലുണ്ടാക്കിയൊരു ഒരു മനോഹരമായിട്ടുള്ള നിമിഷം അവർക്ക് സംഭാവന ചെയ്യാൻ പ്രവാചകൻ്റെ ആ തമാശ കാരണമാവുകയാണ്. സുബ്ഹാനല്ലാഹ്. തമാശ എന്നുള്ളത് നമുക്കറിയാം, സംസാരത്തിലൂടെ മാത്രമല്ല പ്രവൃത്തിയിലൂടെയും നമുക്ക് തമാശ കാണിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ തന്നെ പരിശോധിക്കപ്പെടുന്ന മറ്റൊരു സന്ദർഭത്തിൽ തുർമുദി ധരിക്കുന്ന ഒരു സ്വഹിയായിട്ടുള്ള ഹദീസിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ മാർക്കറ്റിൽ പോയിട്ട് കച്ചവടം ചെയ്യുന്ന കേന്ദ്രത്തിൽ പോയിട്ട് ഒരു വ്യക്തി അദ്ദേഹം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പിറകിൽ നിന്ന് അദ്ദേഹത്തെ പിടിക്കുകയാണ്. ആളാരാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലാകുന്നില്ല. സു സാഹിർ റളിയല്ലാഹു അൻഹു എന്നറിയപ്പെടുന്ന ഒരു സ്വഹാബി, അദ്ദേഹം മറ്റുള്ളവരാലെല്ലാം അവഗണിക്കപ്പെടുന്ന കറുത്ത് ശാരീരികമായിട്ട് വിരൂപനായിട്ടുള്ളൊരു സ്വഹാബിയായിരുന്നു. ആ സ്വഹാബിയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തമാശക്ക് വേണ്ടി തിരഞ്ഞെടുക്കുന്നത്. സുബ്ഹാനല്ലാഹ്, അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്വഭാവ മഹിമ കൂടെയാണ് ഇതിലെല്ലാം നമ്മൾ മനസ്സിലാക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ പിറകിൽ നിന്ന് പിടിക്കുന്നു. അദ്ദേഹത്തിന് ആളാരാണ് തന്നെ പിടിച്ചതെന്ന് അദ്ദേഹത്തിന് മനസ്സിലാകുന്നില്ല. അപ്പം അദ്ദേഹം എന്നിട്ട് അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉറക്കെ മാർക്കറ്റിൽ നമ്മളോരോ കാര്യങ്ങൾ ചില കച്ചവടം ചെയ്യുന്ന സമയത്ത് ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടാണ് കച്ചവടം ചെയ്യാറ്. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തമാശ രൂപത്തിൽ ഉറക്കെ വിളിച്ചു പറഞ്ഞു, മൈ യശ്തരി ഹാദൽ അബ്ദ് my യശ്തരി ഹാദൽ അബ്ദ്, എൻ്റെ ഈ അടിമയെ ആര് വാങ്ങുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉറക്കെ വിളിച്ചു പറഞ്ഞു. അപ്പോൾ ആദ്യത്തിൽ അദ്ദേഹത്തിന് ആളെ മനസ്സിലായില്ല. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ഒരു ശരീരത്തിൻ്റെ മാർദ്ദവും അതേപോലെ തന്നെ ഗന്ധവുമെല്ലാം അനുഭവിച്ച സമയത്ത് പ്രവാചകനാണെന്ന് തിരിച്ചറിഞ്ഞതോടുകൂടി അദ്ദേഹം തൻ്റെ ശരീരം പ്രവാചകൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് വെക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, പ്രവാചകരെ, നിങ്ങൾ എന്നെ ഈ രൂപത്തിൽ കച്ചവടം ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും ചെലവാവാത്തൊരു ചരക്കായിട്ട് ഇവിടെ ഞാൻ അവശേഷിക്കുന്ന അദ്ദേഹം പറയുകയാണ്. ഇത് കേട്ട സന്ദർഭത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അതുവരെ തമാശ കളിച്ച പ്രവാചകൻ സീരിയസ് ആവുകയാണ്. പെട്ടെന്ന് പ്രവാചകൻ പ്രവാചകന്റെ രൂപം മാറി അദ്ദേഹത്തെ മുഖത്തോട് മുഖം ചേർത്ത് വെച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നകല ഇൻദല്ലാഹി ലഗാലി, തീർച്ചയായിട്ടും അള്ളാഹുവിൻ്റെ അടുത്ത് താങ്കൾ വളരെ വിലമതിക്കുന്ന ഒരു ചരക്കാണെന്ന് താങ്കൾ തിരിച്ചറിയണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സന്ദർഭത്തിൽ അദ്ദേഹത്തെ ഉണർത്തുകയാണ്.
അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കുടുംബജീവിതത്തിൽ ഭാര്യമാർക്കിടയിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നിരന്തരം തമാശ പറയാറുണ്ടായിരുന്നു. പലപ്പോഴും നമ്മൾക്കിടയിൽ നമ്മൾ ചിന്തിക്കുന്ന സമയത്ത് നമ്മൾ പല ആളുകളും പുറത്ത് വലിയ തമാശക്കാരായിരിക്കും, പക്ഷേ വീട്ടിലേക്ക് കയറുന്നതോടുകൂടെ പിന്നീട് അദ്ദേഹം മറ്റൊരു വ്യക്തിയായിട്ട് മാറുകയാണ്. വീട്ടിലെപ്പോഴും സീരിയസ് ആയിട്ടിരിക്കുന്ന പല ആളുകളെയും നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ സുഹൃത്തുക്കൾക്കിടയിലെല്ലാം തമാശ പറഞ്ഞിരിക്കുന്ന സന്ദർഭത്തിൽ പെട്ടെന്ന് ഭാര്യയുടെ ഫോൺ വന്നാൽ പെട്ടെന്ന് അദ്ദേഹം രൂപം മാറി സീരിയസ് ആയിട്ടായിരിക്കും പിന്നീട് സംസാരിക്കുക. ശബ്ദത്തിൻ്റെ ടോണൊക്കെ മാറി പ്രത്യേക രൂപത്തിലായിരിക്കും അദ്ദേഹം സംസാരിക്കുക. ഈ രൂപത്തിലായിരിക്കരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പുറത്ത് അവരോട് ഏത് രൂപത്തിൽ തമാശ പറഞ്ഞ് പെരുമാറി അതേ രൂപത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഭാര്യമാരുമായിട്ടും പല സന്ദർഭങ്ങളിലും തമാശ പറയുന്നതായിട്ട് കാണാൻ സാധിക്കും. വളരെ മനോഹരമായിട്ടുള്ള നിരവധി സംഭവങ്ങളുണ്ട്. അതിൽ ശ്രദ്ധേയമായിട്ട് രണ്ട് മൂന്നെണ്ണം മാത്രം സൂചിപ്പിക്കുകയാണ്. എത്രത്തോളം എന്ന് വെച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാന കാലത്ത് രോഗം ബാധിച്ച് കിടക്കുന്ന സമയത്തൊരിക്കൽ ആയിഷ റളിയല്ലാഹു അൻഹക്ക് തലവേദന ബാധിക്കുകയാണ്. അപ്പം തലവേദന വന്നപ്പോൾ, അതിയായ തലവേദന വന്നപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ ഉറക്കെ വിളിച്ചു പറഞ്ഞു, വാറ അസ വാറ, എൻ്റെ തല എൻ്റെ തല എന്ന് പറഞ്ഞാൽ ആയിഷ റളിയല്ലാഹു അൻഹ കരയാൻ തുടങ്ങി. സ്വയമായിട്ടുള്ള ഒരു ഹദീസിൽ ഈ സംഭവം കാണാൻ സാധിക്കും. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് കേട്ട സന്ദർഭത്തിൽ പ്രവാചകൻ പറഞ്ഞു, ഓ ആയിഷ, നിന്നേക്കാൾ അങ്ങനെ കരയേണ്ടത്, അത് പറഞ്ഞ് കരയേണ്ടത് ഞാനാണ്. കാരണം അതിനേക്കാൾ വേദന ഞാനിപ്പോൾ അനുഭവിക്കുന്നുണ്ട്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇനി അഥവാ ഇത് കാരണം നീ മരണപ്പെടുകയാണെങ്കിൽ നിനക്ക് എന്താണ് ഭയപ്പെടാനുള്ളത്? നിന്റെ മയ്യത്ത് കുളിപ്പിക്കാൻ അവശേഷിക്കുന്നത് ഞാനല്ലേ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തമാശ രൂപത്തിൽ ആയിഷ റളിയല്ലാഹു അൻഹയോട് പറയുകയാണ്. ഇത് കേട്ട സന്ദർഭത്തിൽ ആയിഷ റളിയല്ലാഹു അൻഹ മറുപടി പറഞ്ഞത്, ഞാൻ എങ്ങനെയെങ്കിലും മരണപ്പെട്ടാൽ താങ്കൾക്ക് വേറെ വിവാഹം കഴിക്കാനല്ലേ എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് തിരിച്ച് മറുപടി പറയുകയാണ്. സുബ്ഹാനല്ലാഹ്. ഇവിടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തമാശ രൂപത്തിലാണ് പറയുന്നതെങ്കിലും ഈ ഹദീസിൻ്റെ അടിസ്ഥാനത്തിലാണ് അത്രേ നമുക്ക് സ്ത്രീകളായ ഭാര്യമാരെ ഭർത്താക്കന്മാർക്ക് മയ്യത്ത് കുളിപ്പിക്കാമെന്നുള്ളൊരു ഫിഖ്ഹ് നമുക്ക് ലഭിക്കുന്നത് ഈ ഒരു ഹദീസിൻ്റെ അടിസ്ഥാനത്തിലാണ് അത്രേ. സുബ്ഹാനല്ലാഹ്. അപ്പോൾ പ്രവാചകന്റെ തമാശയിൽ പോലും വലിയ യാഥാർത്ഥ്യങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഈ സംഭവമെല്ലാം നമുക്ക് കാണിച്ചിരുന്നത്. അതേപോലെ തന്നെ മറ്റൊരു സംഭവം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിലൊരു ചെറിയ ആയിഷ റളിയല്ലാഹു അൻഹയുമായിട്ട് ചെറിയൊരു വാക്കുതർക്കമുണ്ടായ സന്ദർഭത്തിൽ, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിലും ഇത്തരത്തിൽ കുടുംബജീവിതത്തിൽ ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നു. അത് സ്വാഭാവികമാണ്. നൂറ് ശതമാനം പെർഫെക്റ്റ് ആയിട്ടൊരു കുടുംബജീവിതം ഒരാൾക്കും നടത്തുക സാധ്യമല്ല. ഇണക്കവും പിണക്കവും എല്ലാം കുടുംബജീവിതത്തിൽ പറഞ്ഞു. പക്ഷെ അത് അതിനെ നമ്മളെങ്ങനെ അതിനെ ഡീൽ ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രാധാന്യമുള്ളത്. അതിനെ നമ്മൾ ഏത് രൂപത്തിൽ സമീപിക്കുന്നു എന്നതിലേക്കാണ് പ്രാധാന്യം. പ്രവാചകന്റെ വീട്ടിലും ഈ രൂപത്തിലുള്ള ചെറിയ രൂപത്തിലുള്ള അഭിപ്രായാന്തരങ്ങൾ ഉണ്ടായിരുന്നു. ഒരിക്കൽ ആയിഷ റളിയല്ലാഹു അൻഹയുമായിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏതോ ഒരു കാര്യത്തിൽ ചെറിയൊരു കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായി. അപ്പം ഈ സന്ദർഭത്തിൽ ഈ ഒരു ചെറിയ കാര്യത്തിൽ പോലും പൂർണ്ണ നീതിയോട് കോരെ പൂർണ്ണ നീതിയോട് കൂടെ കാര്യം നടപ്പിലാക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ റളിയല്ലാഹു അൻഹയോട് പറഞ്ഞു, നമുക്കിടയിൽ ഈ കാര്യത്തിൽ തീരുമാനം പറയാൻ ഒരു മധ്യസ്ഥനെ സ്വീകരിക്കുന്നതിനെ കുറിച്ച് നീ എന്ത് പറയുന്നു? ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, അത് നല്ലൊരു തീരുമാനമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ആരെയാണ് നമ്മൾ വിളിക്കുക, മധ്യസ്ഥനായിട്ട് ആരെയാണ് വിളിക്കുക? ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, അത് താങ്കൾ തന്നെ തീരുമാനിക്കുക, പ്രവാചകനെ നിങ്ങൾ തന്നെ ആ മധ്യസ്ഥനെ തീരുമാനിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാനൊരാളെ പേര് പറയാം. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അബൂ ഉബൈദ ബിൻ ജറാഹ് റളിയല്ലാഹു അൻഹുവിൻ്റെ പേരാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അബൂ ഉബൈദ റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മറ്റൊരു ഹദീസ്, ഓരോ ജനതക്കും ഒരു വിശ്വസ്ത സൂക്ഷിപ്പുകാരനുണ്ട്. അപ്പോൾ എൻ്റെ ഉമ്മത്തിലുള്ള അമീനുൽ ഉമ്മ, വിശ്വസ്തനായിട്ടുള്ള എൻ്റെ സമൂഹത്തിൻ്റെ വിശ്വസ്തനെന്നാണ് അബൂ ഉബൈദ റളിയല്ലാഹു അൻഹുവിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശേഷിപ്പിച്ചത്. അപ്പോൾ പ്രവാചകൻ ആദ്യം അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞു. ഈ സന്ദർഭത്തിൽ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, അത് ശരിയാവില്ല, കാരണം അദ്ദേഹം താങ്കൾക്ക് അനുകൂലമായിട്ട് പറയുമെന്ന് ആയിഷ റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുകയാണ്. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, എങ്കിലും ഞാൻ മറ്റൊരാളെ പറയാം, നിന്റെ പിതാവിനെ തന്നെ നമുക്ക് മധ്യസ്ഥനായിട്ട് വിളിക്കാം, അതായത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ മധ്യസ്ഥനായിട്ട് സ്വീകരിക്കാം. ഈ സന്ദർഭത്തിൽ ആയിഷ റളിയല്ലാഹു അൻഹക്ക് പിന്നീട് യാതൊരു മറുപടിയും പറയാൻ കഴിയാത്തൊരവസ്ഥ. അങ്ങനെ അവസാനം അവർ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ മധ്യസ്ഥനായിട്ട് വിളിക്കുന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവിടെ വന്നിരിക്കുകയാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ റളിയല്ലാഹു അൻഹയോട് പറഞ്ഞു, നീ നിന്റെ ഭാഗം ആദ്യം പറയുക. ആ സന്ദർഭത്തിൽ ആയിഷ റളിയല്ലാഹു അൻഹു തിരിച്ചു പറഞ്ഞു, അല്ല പ്രവാചകരെ, താങ്കൾ ആദ്യം പറയുക, എന്നാൽ താങ്കൾ പറഞ്ഞതെന്താ, താങ്കൾ പറയുന്ന വാക്കുകൾ ശ്രദ്ധിച്ച് അതിനനുസരിച്ച് എനിക്ക് സംസാരിക്കാമെന്ന് ആയിഷ റളിയല്ലാഹു അൻഹു പറഞ്ഞു. ആ വാക്ക് പൂർത്തിയാക്കുന്നതിന് മുമ്പ് തന്നെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആയിഷ റളിയല്ലാഹു അൻഹയുടെ മേലേക്ക് ചാടി വീഴുകയാണ്. നിനക്കെങ്ങനെ ധൈര്യം വരുന്നു, ഇത്ര ധൈര്യം വരുന്നു പ്രവാചകനോട് ഈ രൂപത്തിൽ സംസാരിക്കാനെന്ന് പറഞ്ഞുകൊണ്ടാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആയിഷ റളിയല്ലാഹു അൻഹയുടെ മേലേക്ക് വീഴുന്നത്. ഉടൻ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എഴുന്നേറ്റ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ അദ്ദേഹത്തെ തടഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ വീട്ടിൽ നിന്നും പറഞ്ഞയക്കുകയാണ്. എന്നിട്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പോയ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചിരിച്ചുകൊണ്ട് ആയിഷ റളിയല്ലാഹു അൻഹയോട് ചോദിക്കുകയാണ്, ഞാനുണ്ടായത് കൊണ്ടല്ല നീ രക്ഷപ്പെട്ടത്, ഞാനിവിടെ ഇല്ലായിരുന്നെങ്കിൽ, അതായത് നിന്നെ രക്ഷിച്ചത് നിന്റെ പിതാവിൽ നിന്ന് രക്ഷിച്ചത് ഞാനാണ്, അപ്പോൾ അതുകൊണ്ട് നീ ഇപ്പോൾ എന്നോട് മുമ്പത്തേക്കാൾ കടപ്പെട്ടിരിക്കുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറയുകയാണ്. ഇത് കേട്ട് ആയിഷ റളിയല്ലാഹു അൻഹ ചിരിച്ചുപോയി എന്നുള്ളതാണ്. സുബ്ഹാനല്ലാഹ്, അത്ര മനോഹരമായിട്ടുള്ളൊരു സംഭവം.
അവസാനമായിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നടന്ന മറ്റൊരു സംഭവം കൂടെ സൂചിപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാർക്കിടയിൽ ഒരല്പം പ്രായം ചെന്നൊരു പ്രവാചകന്റെ ഭാര്യയായിരുന്നു സൗദാ റളിയല്ലാഹു അൻഹു. ഒരിക്കൽ സൗദാ റളിയല്ലാഹു അൻഹ ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ വീട് സന്ദർശിക്കുകയുണ്ടായി ഒരു അതിഥിയായിട്ട്. ആ ദിവസം ആയിഷ റളിയല്ലാഹു അൻഹ ഒരു പ്രത്യേക ഭക്ഷണം ഉണ്ടാക്കിയിരുന്നു. ഒരു പ്രത്യേകം മാംസം ഉപയോഗിച്ച് പ്രത്യേക സന്ദർഭങ്ങളിൽ മാത്രം അവർ പാകം ചെയ്യുന്ന ഒരു ഹസീർ എന്നറിയപ്പെടുന്ന ഒരു പ്രത്യേക ഭക്ഷണം ആയിഷ റളിയല്ലാഹു അൻഹ അന്ന് ഉണ്ടാക്കിയിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും വീട്ടിലുണ്ട്. ഭക്ഷണം വിളമ്പിയ സന്ദർഭത്തിൽ സൗദ റളിയല്ലാഹു അൻഹ ആ ഭക്ഷണം, അതായത് സ്പെഷ്യലായിട്ട് ആയിഷ റളിയല്ലാഹു അൻഹ ഉണ്ടാക്കിയ ഭക്ഷണം കഴിക്കാൻ അവരിഷ്ട അവർ കഴിക്കുന്നില്ല, അവരത് ഇഷ്ടപ്പെടുന്നില്ല, അവർക്കത് ഒരുപക്ഷെ അവർക്കത് ഇഷ്ടമുണ്ടായില്ല, അതുകൊണ്ടത് കഴിക്കാൻ അവർ വിസമ്മതിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ ആയിഷ റളിയല്ലാഹു അൻഹ ചിന്തിക്കുകയാണ്, ഞാൻ ഉണ്ടാക്കിയത് കൊണ്ടായിരിക്കണം അവളത് കഴിക്കാതിരിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ ഉണ്ടാക്കിയതൊന്നും രുചി ഉണ്ടാകില്ല എന്ന് കരുതിയാകണം അവരത് കഴിക്കാതിരിക്കുന്നതെന്ന് കരുതി ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഇത് നീ കഴിച്ചിട്ടേ ഇവിടുന്ന് പോകുള്ളൂ എന്ന് പറഞ്ഞിട്ട് ആയിഷ റളിയല്ലാഹു അൻഹ ഭക്ഷണം എടുത്ത് സൗദ റളിയല്ലാഹു അൻഹയുടെ വായിലേക്ക് തിരികെയാണ് നിർബന്ധ നിർബന്ധിച്ചുകൊണ്ട്. ഈ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്കിടയിൽ ഇരിക്കുന്നുണ്ട്, പ്രവാചകനൊന്നും മിണ്ടുന്നില്ല. ആയിഷ റളിയല്ലാഹു അൻഹ അത് ചെയ്തതോടുകൂടെ സൗദ റളിയല്ലാഹു അൻഹ തിരിച്ച്, അതായത് നീ എന്നെ ഈ രൂപത്തിൽ ചെയ്താൽ ഞാനും വിടില്ല എന്ന് പറഞ്ഞ് ആയി സൗദ റളിയല്ലാഹു അൻഹ ഈ ഭക്ഷണം എടുത്ത് ആയിഷ റളിയല്ലാഹു അൻഹയുടെ വായിലേക്ക് വെക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നടുവിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇരിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സൗദ റളിയല്ലാഹു അൻഹക്ക് വേണ്ടി സൗകര്യം ചെയ്തു കൊടുക്കാൻ വേണ്ടി തൻ്റെ കാലുകൾ മാറ്റി വെച്ചിട്ട് പറഞ്ഞു, ഇനി നിൻ്റെ അവസരമാണ്, നീ തിരിച്ച് ചെയ്യുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചിരിച്ചുകൊണ്ട് അവരോട് ആവശ്യപ്പെടുകയാണ്. സുബ്ഹാനല്ലാഹ്, ഇത്ര മനോഹരമായിട്ടുള്ളൊരു സംഭവം. അപ്പോൾ ഈ രൂപത്തിൽ പ്രവാചകൻ്റെ ജീവിതത്തിലുടനീളം നമ്മൾ പരിശോധിക്കുന്ന സന്ദർഭത്തിൽ നിരവധി തമാശകൾ പ്രവാചകൻ്റെ ജീവിതത്തിൽ നമ്മൾ കാണുകയാണ്. അപ്പോൾ തമാശ ഇസ്ലാം എല്ലാ അർത്ഥത്തിലും പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. പക്ഷേ ചില മാർഗനിർദ്ദേശങ്ങൾ നമ്മൾ ആ രംഗത്ത് സ്വീകരിക്കേണ്ടതുണ്ട്. കൃത്യമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആദ്യമായിട്ട് തമാശയെ സംബന്ധിച്ച് പ്രവാചകൻ പറഞ്ഞു, ഒരിക്കലും അത് കളവായിരിക്കരുത്. ഒരു ഹദീസിൽ, സ്വഹീഹായിട്ടുള്ള ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ജനങ്ങളെ ചിരിപ്പിക്കാൻ വേണ്ടി കളവ് പറയുന്നവരെ അള്ളാഹു ശപിച്ചിരിക്കുന്നത് അത് ഏറ്റവും വലിയൊരു പാതകമായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അതായത് തമാശക്ക് വേണ്ടി, ജനങ്ങളെ ചിരിപ്പിക്കാൻ വേണ്ടി കളവ് പറയുന്ന ആളുകളെ പ്രവാചകൻ എല്ലാ അർത്ഥത്തിലും ശക്തമായത് വിലക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ തമാശ പറയാം, അതൊരിക്കലും കളവായിരിക്കരുത്. രണ്ടാമതായിട്ട് അതിൽ ഹറാമായിട്ടുള്ള കാര്യങ്ങൾ ഒരിക്കലും തമാശയിൽ കയറി വരാൻ പാടില്ല എന്നുള്ളതാണ്. പക്ഷെ ഇന്നത്തെ കാലത്ത് നമുക്കറിയാം, ഇന്നത്തെ തമാശകൾ പലപ്പോഴും ദ്വയാർത്ഥങ്ങളിലുള്ള എല്ലാ അർത്ഥത്തിലും വൃത്തികേടുകളാണ് അവർ തമാശയായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വളരെ വൃത്തികെട്ട അർത്ഥം ഒളിഞ്ഞു കിടക്കുന്ന രൂപത്തിലുള്ള തമാശ. ഈ ഈ ഇത്തരത്തിലുള്ള തമാശകൾ എല്ലാ അർത്ഥത്തിലും ഇസ്ലാം ഇസ്ലാം ഹറാമായിട്ട് കാണുന്നു. അതേ രൂപത്തിൽ തന്നെ മറ്റൊരാളെ വേദനിപ്പിക്കുന്നതാകരുത് എന്നുള്ളതാണ്. തമാശയായിട്ട് നമ്മൾ പറയുന്നത് ഏഷണിയും പരദൂഷണവും കലർന്ന രൂപത്തിലുള്ള തമാശകൾ, മറ്റൊരാളുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന ഒരൊറ്റ തമാശയും മുസ്ലിമിൻ്റെ വായിൽ നിന്നും വരരുത് എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തമാശകൾ നമ്മൾ പരിശോധിച്ച സന്ദർഭത്തിലെല്ലാം അത് അവരുടെ മാനസികമായിട്ട് അവരെ സന്തോഷിപ്പിക്കാനോ അവരുടെ ആ ഒരു മൂഡ് മാറ്റിയെടുക്കാനുമെല്ലാം പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തമാശകളെല്ലാം സ്വാധീനിച്ചിരുന്നു എന്നുള്ളത് നമ്മൾ കാണുകയുണ്ടായി. അപ്പം ഇതേ രൂപത്തിലായിരിക്കണം തമാശകൾ എന്നുള്ളതാണ്. അതേ രൂപത്തിൽ തന്നെ തമാശക്ക് വേണ്ടി മാത്രം ജീവിക്കുന്നവരായിരിക്കരുതെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം നമ്മോട്, അതായത് എല്ലാ കാര്യത്തെയും തമാശ രൂപത്തിൽ സമീപിക്കുന്നവരായിരിക്കരുത് മുസ്ലിം എന്നുള്ളതാണ്. തമാശയെ സംബന്ധിച്ച് അവർ തന്നെ പറയാറുള്ളത് അത് ഭക്ഷണത്തിൽ ചേർക്കുന്ന ഉപ്പ് പോലെയാണെന്നുള്ളതാണ്. അത് അമിതമാകാനും പാടില്ല, അതേസമയം വള പറ്റ കുറഞ്ഞ് തീരെ തമാശ ഇല്ലാതാവാനും പാടില്ല. അതിൻ്റെ നേർക്ക് അതിൻ്റെ മധ്യമമായിട്ടുള്ളൊരു നിലപാടാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. കൂടിക്കഴിഞ്ഞാൽ, അതായത് തമാശ കൂടിക്കഴിഞ്ഞാൽ ജനങ്ങൾക്കിടയിൽ അദ്ദേഹത്തിനുള്ള വില നഷ്ടപ്പെടുന്നു. പിന്നീട് അദ്ദേഹം കാര്യമായിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ അത് ജനങ്ങൾ സ്വീകരിക്കപ്പെടാതിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിലാകരുത് ഒരു മുസ്ലിം എന്നുള്ളതാണ്. മൂന്നാമതായിട്ട് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം, തമാശയായിട്ട് പോലും മതപരമായിട്ടുള്ള ചിഹ്നങ്ങൾ, അതായത് അള്ളാഹുവിനെയോ പ്രവാചകനെയോ ഖുർആനെയോ, അതായത് മതപരമായിട്ടുള്ള ഒരു കാര്യത്തെ നമ്മൾ തമാശവൽക്കരിച്ചുകൊണ്ട് സംസാരിക്കരുത് എന്നുള്ളത്, അത് കുഫറായിട്ടാണ് പണ്ഡിതന്മാർ എണ്ണിയത്. ആ രൂപത്തിൽ ഒരിക്കലും ഒരു മുസ്ലിമിൻ്റെ വായിൽ നിന്നും മതത്തെ കളിയാക്കുന്ന രൂപത്തിലുള്ള ഒരു തമാശയും നമ്മൾ ഉപയോഗിക്കരുതെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകമായിട്ട് നമ്മോട് നിർദ്ദേശിച്ചതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാം കേൾക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള ഇഷ്ടം, നമ്മുടെ മനസ്സിലുള്ള ഇഷ്ടം നമ്മൾ കൂടുകയാണ്. പ്രവാചകൻ്റെ ആ ഒരു സ്വഭാവ മഹിമ നമ്മൾ കാണുന്നതോടുകൂടെ പ്രവാചകനിലേക്ക് നമ്മൾ കൂടുതൽ അടുക്കുകയാണ്. അതേ രൂപത്തിൽ തന്നെ ഇസ്ലാമിനെ സംബന്ധിച്ച് പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്തിലൊക്കെ ഉള്ളൊരു തെറ്റിദ്ധാരണ, ഇസ്ലാം ഒന്നിനും സ്വാതന്ത്ര്യമില്ലാത്തൊരു മതമാണ്. പൊതുവേ മതപരമായിട്ട് പല ആളുകളും മതപരമായിട്ട് കൂടുതൽ മനസ്സിലാക്കുന്നതോറും അവർ വലിയ ഗൗരവക്കാരായിട്ട് മാറുന്നതാണ് നമ്മൾ കാണുക. പക്ഷെ യഥാർത്ഥത്തിലുള്ള ചിത്രം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് കാണിച്ച് കാണിച്ചു തന്ന ചിത്രം, ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാം എന്നുള്ളത് മനുഷ്യൻ്റെ ഫിത്രക്കനുസരിച്ചൊരു മതമാണ്. മനുഷ്യൻ്റെ എല്ലാ അർത്ഥത്തിലുള്ള ഫിത്രയും ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മനുഷ്യന് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ തമാശ ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ ഇസ്ലാം എല്ലാ അർത്ഥത്തിലും തമാശയെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. പക്ഷേ അതിന് ചില നിർദ്ദേശങ്ങളുണ്ട്, അത് സ്വീകരിച്ചുകൊണ്ടാകണമെന്ന് മാത്രം ആ ഒരു നിർദ്ദേശങ്ങൾ നമ്മൾ ഈ ഒരു കാര്യത്തിൽ നമ്മൾ സ്വീകരിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. ഇസ്ലാം എല്ലാ അർത്ഥത്തിലും ഒരു സ്വാതന്ത്ര്യവും നൽകാത്തൊരു മതമായിട്ടാണ് പലരും കാണുന്നത്. പക്ഷെ അതേസമയം ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം കാണുമ്പോൾ ഇസ്ലാമിൻ്റെ ആ ഒരു മനോഹരത എത്രത്തോളം അവർ പറയുന്ന ഈ ഒരു ഈ ഇത്തരത്തിലുള്ള ആരോപണങ്ങളിൽ വസ്തുതയുണ്ടെന്ന് ഇത്തരത്തിലുള്ള കഥകളും അല്ലെങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതവും നമ്മൾ പരിശോധിക്കപ്പെടുമ്പോൾ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവുകയാണ് എത്ര മനോഹരമായൊരു ദീനാണ് നമ്മുടെ കയ്യിലുള്ളത് എന്ന്. എല്ലാ മാർഗത്തും മനുഷ്യൻ്റെ ജീവിതത്തിന് വേണ്ട എല്ലാ മാർഗത്തിലേക്കും എല്ലാ മേഖലയിലേക്കും കൃത്യമായിട്ടുള്ളൊരു വെളിച്ചം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്നിട്ടുണ്ട് എന്ന് കൂടെ നമുക്ക് ഇതിൽ നിന്നെല്ലാം മനസ്സിലാകുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല അവൻ്റെ പ്രവാചകനെ കൂടുതൽ അടുത്തറിയാനും ആ പ്രവാചകൻ്റെ ജീവിതത്തിലെ ഓരോ പ്രവാചകന്റെ ഓരോ നിർദ്ദേശങ്ങളും ജീവിതത്തിലുടനീളം പാലിക്കാനും നമുക്ക് സൗഭാഗ്യം, ആ രൂപത്തിൽ പാലിച്ചുകൊണ്ട് ജീവിക്കാനുള്ള ഒരു സൗഭാഗ്യം അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകപ്പെടുമാറാകട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈന ഇന്നക അൻത തവ്വാബുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.